നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswar. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ നൂറ്റി എൺപത്തിയാറാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത സാഹിത്യ വിമർശകനും ചലച്ചിത്ര നിരൂപകനും തിരക്കഥാകൃത്തും സംവിധായകനുമൊക്കെയായ ഡോക്ടർ വി രാജകൃഷ്ണനെ കുറിച്ചിട്ടാണ്. എല്ലാ മേഖലകളിലും, സാഹിത്യത്തിലും കലയിലും സിനിമാ സംവിധാനത്തിലും എല്ലാ മേഖലയിലും മികവുറ്റ പ്രകടനം എന്ന് വേണേൽ പറയാം. മികവുറ്റ കഴിവ് തെളിയിച്ച ഒരു വലിയ വ്യക്തിത്വം. എത്രയോ വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ ജവഹർ നഗറിലുള്ള വി രാജകൃഷ്ണൻ സാറിൻ്റെ വീട്ടിൽ പോകുന്നത്. ആദ്യമായി അദ്ദേഹത്തെ കാണാൻ ചെന്നതും പിന്നെ പലവട്ടം അദ്ദേഹത്തെ കാണാൻ ചെന്നതും ഇപ്പോഴും ഓർമ്മയിൽ നിറഞ്ഞു നിൽക്കുന്നു. ഞാൻ പോയത് എൻ്റെ ഒരു കവിതാ സമാഹാരത്തിന് അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തെ കൊണ്ടൊരു അവതാരിക എഴുതിക്കുക എന്നതായിരുന്നു എൻ്റെ ലക്ഷ്യം. ചെല്ലുമ്പോഴൊക്കെ വളരെ സ്നേഹത്തോടെ, ആ ശരവണ വരൂ ഇരിക്കൂ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ സിറ്റ് ഔട്ടിൽ ഇരുന്ന് ഞങ്ങൾ സംസാരം തുടങ്ങും. ഉടനെ തന്നെ അകത്തു നിന്ന് ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുതരും കുടിക്കാൻ. അത് ഈ ആറേഴ് തവണ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയപ്പോഴും അതുപോലെ തന്നെയാണ്, മാറ്റങ്ങളൊന്നുമില്ല. അങ്ങനെ സിറ്റൗട്ടിൽ നിന്ന് സംസാരിച്ച് ഞങ്ങൾ പതുക്കെ വീടിൻ്റെ പുറമേക്ക് വന്ന് റോഡ് സൈഡിൽ വന്ന് നിന്നാണ് പിന്നീടുള്ള സംസാരമെല്ലാം. സാഹിത്യത്തെപ്പറ്റിയും എഴുത്തിനെപ്പറ്റിയും കവിതയെപ്പറ്റിയും നോവലിനെ പറ്റിയും അങ്ങനെ എന്ന് വേണ്ട ഒരു നിറസാന്നിധ്യം എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, അതുപോലെ എല്ലാത്തിനെക്കുറിച്ചും നല്ല അവഗാഹമായിട്ടുള്ള അറിവുള്ള ഒരു വലിയ മനുഷ്യൻ. ഞാൻ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ കാണുമ്പോഴെല്ലാം കളം കളമുള്ള കലി കൈലിയും പച്ച നീല ആ തരത്തിലുള്ള ടീ ഷർട്ട് വിട്ടിട്ടാണ് അദ്ദേഹത്തിനെ കണ്ടിട്ടുള്ളപ്പോഴെല്ലാം. ഓരോ തവണ ചെല്ലുമ്പോഴും ഞാൻ പറയും, സാർ എൻ്റെ കവിതാ സമാഹാരത്തിൻ്റെ അവതാരികയ്ക്ക് വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്, അതൊന്ന് എഴുതിത്തരണം. അത് ഇവിടെ ഇരുന്ന് എഴുതിയാൽ ശരിയാവില്ല, ഒരു രണ്ട് ദിവസം ഏതെങ്കിലും ഒരു ഹോട്ടൽ മുറിയിൽ ചെന്നിരുന്ന് സമാധാനമായി ചിന്തിച്ച് വായിച്ച് വേണം എഴുതാൻ.
ഈ അടുത്തെങ്ങും സമയം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, സാർ ഈ നൂറ്റാണ്ടിൽ സമയമുണ്ടാകുമോ? അതെന്താ ശരവണ അങ്ങനെ പറഞ്ഞത്? നമ്മൾ ഗൗരവം വേണ്ട സാർ. അല്ല സാറിന് സമയം, ഞാനിതൊരു നാലാമത്തെ അഞ്ചാമത്തെ തവണയല്ലോ സാറിനെ കാണാൻ വരുന്നത്. അത് എന്തുകൊണ്ടാണ് എന്നെ കാണാൻ വരുന്നത്? എന്നിലുള്ള വിശ്വാസവും എൻ്റെ എഴുത്തും ശൈലിയും എല്ലാം അറിയാവുന്നതുകൊണ്ടല്ലേ? അതുകൊണ്ടല്ലേ എന്നെ കാണാൻ വരുന്നത്? എന്താ നിങ്ങൾ മറ്റ് സാധാരണക്കാരെ പോയി കണ്ട് നിങ്ങളുടെ പുസ്തകത്തിനൊരു ആമുഖം എഴുതി തരണമെന്ന് നിങ്ങൾ പറയാത്തത്? ഞാൻ പറഞ്ഞു, സാർ ഭയങ്കര ഗൗരവത്തിലാണല്ലോ എന്നോട് സംസാരിക്കുന്നത്. അതല്ല, ഓരോരുത്തർക്കും എഴുതുന്ന ഓരോ രീതികളുണ്ട്. വക്കം ചന്ദ്രശേഖരൻ നായർ എഴുതുന്ന എഴുത്ത് വായിക്കണം എന്നുണ്ടെങ്കിൽ ലെൻസ് വെച്ച് വേണം വായിക്കാൻ. അത്ര ചെറിയ അക്ഷരത്തിലാണ് അദ്ദേഹം എഴുതുന്നത്. അതും പെൻസിലും ഉണ്ട്. തകഴി എഴുതുന്ന അക്ഷരങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പിന്നെ മൂന്ന് പേര് വേണം അത് വായിച്ചെഴുതാൻ. അപ്പോൾ ഓരോരുത്തരുടെ ശൈലി ഓരോ തരത്തിലാണ്. ഞാൻ എഴുതുമ്പോഴെല്ലാം ഞാനിവിടെ അടുത്തുള്ളൊരു ലോഡ്ജിൽ റൂമൊക്കെ എടുത്ത് അവിടെ ഇരുന്നാണ് ചിലപ്പോഴൊക്കെ ഞാൻ എഴുതാറ്. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി, ശരവണിൻ്റെ പുസ്തകം വായിച്ച് അതിനൊരു അവതാരിക എഴുതിത്തരാൻ പറ്റിയ സ്ഥലം ഒരു ലോഡ്ജിലെ ലോഡ്ജ് മുറിയാണ്. ഞാൻ പറഞ്ഞു, സാർ അതിന് കുഴപ്പമില്ല, സാർ എഴുതണം, അതിന് ചില ചുറ്റുവട്ടങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞു, അത് മനസ്സിലായില്ല സാർ, എന്താണ് ഉദ്ദേശിക്കുന്നത് ചുറ്റുവട്ടങ്ങൾ എന്നുള്ളത്. അത് വഴിയേ നിനക്ക് മനസ്സിലാക്കാം എന്ന് പറഞ്ഞ് ചിരിച്ചു. അത് കഴിഞ്ഞ് വീണ്ടും കുറച്ച് ദിവസം കഴിഞ്ഞ് ഞാൻ വീണ്ടും ചെന്നു. സാർ, ഇത് ആറാമത്തെ തവണയാണ് ഞാൻ സാറിൻ്റെ വീട്ടിൽ വരുന്നത്. എഴുതി ഒന്നുകിൽ എഴുതി തരും എന്ന് പറയുക, ഇല്ലെങ്കിൽ എന്നെക്കൊണ്ട് സാധിക്കില്ല എന്ന് പറയുക. ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് പറയുക. അതെന്താ ശരവണൻ അങ്ങനെ പറഞ്ഞത്? അല്ല സാർ, ഒരു അഞ്ചാറ് പ്രാവശ്യമായിട്ട് സാറിൻ്റെ വീട്ടിൽ കയറി ഇറങ്ങുന്നു. അപ്പോൾ ഒരു വ്യക്തത ഉണ്ടായാൽ അത് നല്ലതാണല്ലോ, അത് ഉദ്ദേശിച്ച് പറഞ്ഞതാണ് എന്ന് പറഞ്ഞപ്പോൾ ശരവണനെങ്കിലും ഒരു കാര്യം ചെയ്യൂ, വേറെ ആരെങ്കിലും കൊണ്ട് എഴുതിക്കൂ. സാർ അത് അറിയാഞ്ഞിട്ടല്ല, വേറെ ആരെങ്കിലും കൊണ്ട് എഴുതിക്കുക എന്ന് പറയുന്നത് അറിയാഞ്ഞിട്ടല്ല. സാറിൻ്റെ ചില സാഹിത്യ നിരൂപണങ്ങൾ, സാർ സിനിമയുടെ പിന്നാമ്പുറ കാര്യങ്ങൾ പറഞ്ഞതും, അങ്ങനെ വിവിധ തലങ്ങളിൽ വിവിധ രംഗങ്ങളിൽ ജ്ഞാനമുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയിലാണ് ഞാൻ സാറിനെ വന്ന് കണ്ടതും ഇങ്ങനെ എഴുതണം എന്ന് പലവട്ടം ആവശ്യപ്പെട്ടതും. അപ്പോൾ സാറിന് വ്യക്തമായിട്ട് പറയാമല്ലോ, എന്നെക്കൊണ്ട് കഴിയില്ലെങ്കിൽ കഴിയില്ല, അല്ലെങ്കിൽ കഴിയുമെന്ന്. പക്ഷേ ഇപ്പോൾ പറഞ്ഞത് എനിക്ക് വല്ലാതെ ഫീൽ ചെയ്തു. എന്ത് ഫീൽ ചെയ്തു? ഞാൻ പറഞ്ഞു, ഈ ദേഷ്യമാണ് മറ്റുള്ളവരുടെ മനസ്സിനെ വിഷമിപ്പിക്കുന്നത്. അപ്പോൾ എൻ്റെ മുഖത്ത് നോക്കിയപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി എനിക്ക് വിഷമമായി എന്ന്. ഞാൻ പറഞ്ഞു, സാർ എഴുതണ്ട, സാറിൻ്റെ സൃഷ്ടിക്ക് എഴുതണ്ട, കാലം വിധി എഴുതും സാർ എന്തായിരുന്നു എന്നും ഞാൻ എന്തായിരുന്നു എന്നും. സാറിനുള്ള കഴിവ് ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞാൻ സാറിനെ കൊണ്ടൊരു അവതാരിക എഴുതിക്കണം എന്ന് ഞാൻ കരുതിയത്. അപ്പോൾ സാർ അതിന് തയ്യാറാകുന്നില്ല. ഇനി ഞാൻ സാറിൻ്റെ അടുത്ത് വരില്ല ഈ ഒരു ആവശ്യവുമായി. സാർ ഒരു കാര്യം കൂടെ പറയണം, സ്ഥിരമായി കിട്ടുന്ന വെള്ളം കിട്ടിയില്ല കേട്ടോ. ചിരിച്ചുകൊണ്ട് അകത്ത് പോയി ഒരു വലിയ ഗ്ലാസ്സിൽ തണുത്ത വെള്ളം കൊണ്ട് തന്നു, അത് കുടിച്ചു. ശരവണന് ചൂട് കൂടുതലാണല്ലോ. ഞാൻ പറഞ്ഞു, ചൂട് കൂടുതലല്ല, മനസ്സ് കുറച്ച് ചൂടായിട്ട് നിൽക്കുകയാണ്. ക്ഷമ എന്നുള്ള സംഗതി എല്ലാവർക്കും ഉണ്ടല്ലോ സാർ. അതെന്താ ശരവണൻ അങ്ങനെ പറഞ്ഞ താടിയൊന്ന് ഒഴിഞ്ഞു. ആറാമത്തെ തവണയാണ് ഞാൻ സാറിൻ്റെ വീട്ടിൽ വരുന്നത്. ഇതൊന്ന് വായിച്ചു നോക്കി അതിനെക്കുറിച്ചൊരു അഭിപ്രായം എഴുതി തരിക എന്നുള്ളതിനാണല്ലോ ഈ കയറിറങ്ങുന്നത്. അപ്പോൾ സാർ എൻ്റെ മുഖത്തൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ഉറപ്പിച്ചു, സാറിനി ഇതിന് എഴുതണ്ട. മലയാളത്തിൽ ഒരുപാട് സാഹിത്യകാരന്മാരും ഒരുപാട് കവികളും ഒരുപാട് നോവലിസ്റ്റും ഒരുപാട് കലാകാരന്മാരും ഒക്കെ ജീവിച്ചിരിപ്പുണ്ടല്ലോ. ചിന്തിക്കാം, നോക്കാം. ഇനി ഞാൻ സാറിനെ കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് ഞാൻ തിരിഞ്ഞ് നടന്നപ്പോൾ അദ്ദേഹം കൂടെ നടന്നു. ഏയ് ശരവണ, അങ്ങനെ പറയരുത്, എൻ്റെ മാനസികാവസ്ഥ മനസ്സിലാക്കൂ. ഞാൻ പറഞ്ഞ ആറേഴ് തവണ കൊണ്ട് മനസ്സിലാക്കുവാണല്ലോ സാർ. ഇപ്പോഴൊരു പ്രത്യേകിച്ചൊരു മാനസികാവസ്ഥ. ബഹുമാനിച്ചില്ലെങ്കിലും സാർ നിന്ദിക്കരുത്. ഞാൻ എന്ത് നിന്ദിച്ചു? അല്ല, ഒരു പ്രാവശ്യം വന്നു, രണ്ട് പ്രാവശ്യം വന്നു, മൂന്ന് പ്രാവശ്യം വന്നു, നാല് പ്രാവശ്യം വന്നു. അപ്പോൾ സാറിനൊന്ന് പറയാം, ആ പുതിയ എഴുത്തുകാരല്ലേ, അവരെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. നമ്മെ വന്ന് കാണുന്നവരെ നിരാശപ്പെടുത്താതെ നമ്മെ വന്ന് കാണുന്നവരെ സന്തോഷത്തോടെ പറഞ്ഞു വിടുക. നമ്മുടെ വാക്കുകൾ അവർക്കൊരു പ്രചോദനമാകുമെങ്കിൽ അത് ചെയ്തു കൊടുക്കുക. അതൊക്കെയാണ് ഒരു വലിയ കാര്യം. എന്നിട്ട് ഞാൻ പറഞ്ഞു, മലയാളത്തിലെ വളരെ പ്രഗത്ഭനായിട്ടുള്ളൊരു എഴുത്തുകാരനാണ് പ്രൊഫസർ എൻ കൃഷ്ണപിള്ള. അദ്ദേഹത്തിൻ്റെ കൈരളിയുടെ കഥയും അദ്ദേഹത്തിൻ്റെ വിജ്ഞാനപ്രദമായിട്ടുള്ള ഒരുപാട് സൃഷ്ടികൾ ഇന്നും ഈ ഭൂവിൽ നിലനിൽക്കുന്നു. അദ്ദേഹത്തെ കൊണ്ടും എൻ്റെ ഒരു സമാഹാരത്തിൽ ഞാൻ അവതാരിക എഴുതിച്ചിട്ടുണ്ട്.
ജ്ഞാനപീഠം കിട്ടിയ തകഴിയെ കൊണ്ടും ഞാൻ എൻ്റെ പുസ്തകത്തിന് ഒരു അവതാരിക എഴുതിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അവരാരും കുറഞ്ഞവരല്ലല്ലോ. അപ്പോൾ എൻ്റെ മനസ്സിലൊരു ആഗ്രഹം കൊണ്ടാണ് ഞാൻ സാറിനെ വന്ന് കണ്ടത്. അപ്പോൾ സാറ് ഇന്ന് വരൂ, നാളെ വരൂ, മറ്റന്നാൾ വരൂ, ഇങ്ങനെ പല പ്രാവശ്യം പറഞ്ഞപ്പോൾ എന്തോ എൻ്റെ മനസ്സ് അസ്വസ്ഥമായി. അതുകൊണ്ടാണ് ഞാൻ സാറിനോട് പറഞ്ഞത്, സാറിനെ എഴുതി തരണ്ട, സാർ എഴുതിയില്ലെങ്കിലും ഞാൻ പുസ്തകം പ്രസിദ്ധീകരിക്കും. എത്ര വായനക്കാരുണ്ടെന്നോ എത്ര വായനക്കാർ ഇല്ലെന്നോ ഉള്ളതല്ല, നമ്മുടെ ഒരു സൃഷ്ടി വെളിച്ചം കാണുക എന്ന് പറയുന്ന വലിയൊരു കാര്യമാണ്. ഈ സംസാരമെല്ലാം നടന്നുകൊണ്ടിരിക്കുമ്പം രാജകൃഷ്ണൻ സാർ ഒരു വാക്ക് പോലും എന്നോട് മിണ്ടിയില്ല. അദ്ദേഹം ഇങ്ങനെ എൻ്റെ മുഖത്തോട്ട് തന്നെ നോക്കി വളരെ മ്ലാനവദനായി നിൽക്കുകയാണ്. ഞാൻ തിരിഞ്ഞ് നടന്ന് കുറേ ദൂരം, ഒരു നൂറ് മീറ്ററോളം നടന്നു കഴിഞ്ഞപ്പോഴും അദ്ദേഹം തലയിലിങ്ങനെ കൈ ഇങ്ങനെ തടവി എന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ എനിക്ക് തോന്നി ഞാൻ പറഞ്ഞതിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും വിഷമം വന്നു കാണുമോ എന്ന് കരുതി ഞാൻ വേഗത്തിൽ തിരിച്ച് നടന്ന് അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നപ്പോൾ അദ്ദേഹം എന്താ, നമ്മൾ ക്ഷമിക്കണം സാർ, ഞാൻ തെറ്റായിട്ടൊന്നും പറഞ്ഞിട്ടില്ല, എങ്കിലും ഞാൻ പറഞ്ഞതുകൊണ്ട് സാറിന് വിഷമം വന്നുവെങ്കിൽ എന്നോട് ക്ഷമിക്കുക. തിരിഞ്ഞ് വീണ്ടും നടക്കാനായിട്ട് ഭയപ്പിച്ചപ്പോൾ എൻ്റെ കയ്യിൽ കയറി പിടിച്ചിട്ട് പറഞ്ഞു, ശരവണ, ഞാൻ മാനസികമായിട്ട് കുറച്ച് അസ്വസ്ഥതയിലാണ്. വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളും കുടുംബകാര്യങ്ങളും അങ്ങനെ പലതും. നിങ്ങളൊരു എഴുത്തുകാരനല്ലേ, അപ്പം നിങ്ങളുടെ മനസ്സ് അസ്വസ്ഥമായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എഴുതാൻ കഴിയുമോ? അങ്ങനെ എന്താ എൻ്റെ മനസ്സിലങ്ങനെ തോന്നി, അതുകൊണ്ടാണ് ചിലതൊക്കെ ഞാൻ പറഞ്ഞത്. എന്നോട് ക്ഷമിക്കുക, എന്നെ പറ്റിയിട്ട് വിരോധമൊന്നും തോന്നണ്ട. സൃഷ്ടി ഇങ്ങ് തരൂ, ഞാൻ മൂന്നാല് മാസത്തിനുള്ളിൽ എഴുതിത്തരാം. ഞാൻ പറഞ്ഞു, വേണ്ട സാർ, എൻ്റെ മനസ്സ് വല്ലാണ്ടായി, വേണ്ട സാർ, ഈ രണ്ട് മൂന്ന് മാസം കൂടെ കാക്കാനുള്ള മനസാന്നിധ്യവും ക്ഷമയും എനിക്കില്ല. സാർ എഴുതണ്ട, ഞാനിതേപ്പറ്റി ആരോട് പറയാനും അവതരിപ്പിക്കാനൊന്നുമില്ല. പക്ഷേ സാറിൻ്റെ കഴിവ് മലയാള ഭാഷയ്ക്കും സിനിമയ്ക്കും ഒക്കെ ഒരു വലിയ മുതൽക്കൂട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങയെ വന്ന് കണ്ടത്. സാഹിത്യ വിമർശകൻ, ചലച്ചിത്ര നിരൂപകൻ, തിരക്കഥാകൃത്ത്, സംവിധായകൻ എന്നീ നിലകളിലെല്ലാം പ്രശസ്തനായ വ്യക്തി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഡിസംബറിൽ പാലക്കാട് ജനനം. കാഴ്ചയുടെ അശാന്തി എന്ന കൃതിക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴിലെ ചലച്ചിത്ര പഠനത്തിനുള്ള ദേശീയ സംസ്ഥാന അവാർഡ് നേടി.
സിനിമാ സംവിധാനത്തിനും സിനിമയുടെ തിരക്കഥയ്ക്കും സാഹിത്യ സൃഷ്ടികൾക്കൊക്കെ നിരവധി അവാർഡുകൾ നേടിയ പ്രഗത്ഭനായ ഒരു വലിയ വ്യക്തിത്വം. അദ്ദേഹത്തെ അന്നും ഇന്നും ഞാൻ ബഹുമാനത്തോടെ കാണുകയുള്ളൂ. മനുഷ്യൻ്റെ ചിന്താശക്തി അല്ലെങ്കിൽ മനുഷ്യൻ്റെ ചിന്താരീതികൾ വെവ്വേറെയാണ്. അപ്പോൾ അതിനെയൊന്നും കുറ്റപ്പെടുത്താനും അതിനെയൊന്നും അപഹസിക്കാനുമല്ല ഞാൻ മുതിർന്നത്. ഞാൻ അദ്ദേഹത്തെ കാണുമ്പോഴും എൻ്റെ സൃഷ്ടിയെക്കുറിച്ച് എഴുതാൻ പറയുമ്പോഴും അദ്ദേഹത്തെ കണ്ട് മടങ്ങുമ്പോഴും വളരെ ബഹുമാനത്തോടെയും ആദരവോടെയും മാത്രമേ എൻ്റെ മനസ്സിൽ കാണാൻ കഴിഞ്ഞിട്ടുള്ളൂ. പിന്നെ വ്യക്തതയില്ലാത്ത ഒരു മറുപടി വരുമ്പോൾ സ്വാഭാവികമായും മനുഷ്യ മനസ്സ് കലുഷമാകും. ഇപ്പോൾ ജവഹർ നഗറിലെ വീട്ടിൽ വിശ്രമ ജീവിതം നയിക്കുകയാണ്. ഞാൻ അദ്ദേഹത്തെ നേരിട്ട് കണ്ടിട്ട് തന്നെ പതിനഞ്ച് ഇരുപത് വർഷത്തോളമായി. എങ്കിലും പ്രതിഭാധനനായ ഒരു എഴുത്തുകാരൻ. മലയാള സാഹിത്യത്തിൽ അദ്ദേഹത്തിനെ കുറിച്ച് പറയാതെ കടന്നു പോകാൻ കഴിയില്ല. നല്ല സ്നേഹമുള്ള ഒരു വ്യക്തിത്വം. പിന്നെ ചിന്തയുടെ ചെന്തേരിൽ നീറ്റിയെടുത്ത ഒരുപാട് സൃഷ്ടികൾ സിനിമയെക്കുറിച്ചും അല്ലാതെയും ഒക്കെ. ഇംഗ്ലീഷ് വിഭാഗത്തിൽ അധ്യാപകനായി റിട്ടയർ ചെയ്ത ശേഷം വിശ്രമജീവിതം നയിക്കുന്ന ഒരു വലിയ എഴുത്തുകാരൻ, ഒരു വലിയ കലാകാരൻ. അദ്ദേഹത്തിന് ദീർഘായുസ്സും ആയുരാരോഗ്യവും നേർന്നുകൊണ്ട് മലയാള സാഹിത്യത്തെ അപഗ്രഥിക്കുമ്പോൾ ഡോക്ടർ വി രാജകൃഷ്ണനെ എന്ന വ്യക്തിത്വത്തെ ചിന്തിക്കാതെ എഴുതാതെ കടന്നു പോകാനാവില്ല എന്നാണ് എൻ്റെ ചിന്ത. അദ്ദേഹത്തിന് ആയുരാരോഗ്യ സൗഖ്യം നേർന്നുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കട്ടെ. നന്ദി, നമസ്കാരം.